ഈ ദൃശ്യങ്ങൾ, പ്രേക്ഷകർ കണ്ട ഈ ദൃശ്യങ്ങൾ ഏതെങ്കിലും ഒരു സംഘടനയുടെ പരിപാടിയല്ല, ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടി സംഘടിപ്പിച്ചതല്ല. ഒരു വ്യക്തി മുന്നിട്ടിറങ്ങിയാൽ കേരളത്തിൽ പലതും നടക്കും, കേരളത്തിൻ്റെ ചിന്തകളെ തന്നെ മാറ്റിമറിക്കാൻ കഴിയും എന്ന് തെളിയിക്കുകയാണ് ramesh chennithala എന്ന നേതാവ്. കാരണം ലഹരിക്കെതിരെ വലിയ തോതിലുള്ള മൂവ്മെന്റുകൾ കേരളത്തിൽ നടക്കുന്നുണ്ട്. ആ മൂവ്മെന്റുകളെല്ലാം നയിക്കുന്നത് ഒന്നുകിൽ സർക്കാരാണ്, അതല്ലെങ്കിൽ സംഘടനകളാണ്, യുവജന സംഘടനകളാണ്, അതല്ലെങ്കിൽ സർക്കാരിൻ്റെ ഏതെങ്കിലും ഏജൻസികളാണ്, അതല്ലെങ്കിൽ ഏതെങ്കിലും NGOകളായിരിക്കും. പക്ഷേ ഒരു വ്യക്തി മുന്നിട്ടിറങ്ങി 4 ഇടങ്ങളിൽ ഇതിനകം സംഘടിപ്പിച്ചു കഴിഞ്ഞു റാലികൾ. നൂറുകണക്കിന് ആളുകളാണ് റാലികളിൽ പങ്കെടുക്കുന്നത്. റാലികളിൽ നൂറുകണക്കിന് ആളുകൾ പങ്കെടുക്കുന്നു എന്ന് മാത്രമല്ല, അത് വലിയൊരു സന്ദേശം കൂടി നൽകുന്നു എന്ന്. കേരളത്തിൽ തിരുവനന്തപുരത്താണ് ആദ്യം തുടങ്ങിയത്. അതിനുശേഷം കൊല്ലം, കോഴിക്കോട്, കാഞ്ഞങ്ങാട്, പത്തനംതിട്ട, ഇപ്പോഴിതാ കാസർഗോഡും. കാസർഗോഡ് അഞ്ചാമത്തെ പരിപാടിയാണ് സംഘടിപ്പിച്ചത്. ഒന്നും രണ്ടുമല്ല, 5 പരിപാടികൾ. എല്ലാ ജില്ലാ കേന്ദ്രങ്ങളിലും ഇതുപോലെയുള്ള റാലികൾ സംഘടിപ്പിക്കാനാണ് ramesh chennithala തീരുമാനിച്ചിരിക്കുന്നത്. അതിന് പിറകിൽ അദ്ദേഹത്തിന് വ്യക്തമായ ലക്ഷ്യമുണ്ട്. അതിൽ നാടിനെ ഗ്രസിച്ചിരിക്കുന്ന ഒരു വിപത്തിനെ തടയുക എന്നതും അതോടൊപ്പം തന്നെ രാഷ്ട്രീയ ലക്ഷ്യവും കൂടി ഉണ്ടാകും. രാഷ്ട്രീയ നേതാവാണ്, മുൻ പ്രതിപക്ഷ നേതാവാണ്, കോൺഗ്രസിന്റെ മുതിർന്ന നേതാവാണ്. കേരളത്തിലെ ഒരു പ്രത്യേക വിഭാഗത്തെ, ജനവിഭാഗത്തെ ഒരേ ഒരു ലക്ഷ്യത്തിലേക്ക് കേന്ദ്രീകരിപ്പിക്കുക, അല്ലെങ്കിൽ ലക്ഷ്യത്തിന് വേണ്ടി അവരെ അണിനിരത്തുക എന്നത് ചെറിയ കാര്യമല്ല. അതാണ് ramesh chennithala ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെയാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി തന്നെ രമേശ് ചെന്നിത്തലയെ അഭിനന്ദിച്ചുകൊണ്ട് രംഗത്ത് വന്നത്. അതോടൊപ്പം തന്നെ കേരളത്തിന്റെ എക്സൈസ് വകുപ്പ് മന്ത്രി MB Rajesh Facebook പോസ്റ്റിലൂടെയാണ് രമേശ് ചെന്നിത്തലയെ അഭിനന്ദിച്ചുകൊണ്ട് രംഗത്ത് വന്നത്. ആ ഫേസ്ബുക്ക് പോസ്റ്റ് അന്ന് വലിയ ചർച്ചയായതാണ്. ഇന്നും അതിന് പ്രസക്തിയുണ്ട്. അത് ഇങ്ങനെയാണ്: മയക്കുമരുന്നിനെതിരായ യുദ്ധത്തിൽ സർക്കാരിന്റെ നേതൃത്വത്തിൽ കേരളം ഒറ്റക്കെട്ടായാണ് അണിനിരക്കുന്നത്. ഈ യോജിപ്പിനെ ശക്തിപ്പെടുത്തുന്നതാണ് മുൻ പ്രതിപക്ഷ നേതാവ് ശ്രീ ramesh chennithala നടത്തുന്ന ഇടപെടൽ. കോഴിക്കോടും കൊല്ലത്തും തിരുവനന്തപുരത്തും അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ മയക്കുമരുന്ന് വിരുദ്ധ സന്ദേശവുമായി നടത്തിയ സമൂഹ നടത്തം മാതൃകാപരമായ ഇടപെടലാണ്. ഇക്കാര്യത്തിൽ ഫോണിൽ വിളിച്ച് അദ്ദേഹത്തെ അഭിനന്ദനങ്ങൾ അറിയിക്കുകയുണ്ടായി. മയക്കുമരുന്ന് ഒരു സാമൂഹിക വിപത്താണ്. അതിനെതിരെ സമൂഹമാകെ അണിനിരക്കുകയാണ് വേണ്ടത്. രാഷ്ട്രീയ ഭിന്നതകളൊന്നും അതിന് തടസ്സമാവില്ല. ശ്രീ രമേശ് ചെന്നിത്തലയെ പോലെ ആര് രംഗത്ത് വന്നാലും സ്വാഗതാർഹമാണ്. മയക്കുമരുന്ന് എന്ന മഹാവിപത്തിനെതിരായ കൂട്ടായ പോരാട്ടം നമുക്ക് ഒറ്റക്കെട്ടായി തുടരാം എന്നാണ് MB Rajesh പറഞ്ഞു വെക്കുന്നത്. അതോടൊപ്പം ഇതിൽ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യവും കൂടിയുണ്ട്.
ramesh chennithala മുൻ പ്രതിപക്ഷ നേതാവാണ്. അദ്ദേഹത്തെ സംബന്ധിച്ച് എപ്പോഴുമുള്ള ഒരു വിമർശനം അദ്ദേഹത്തിന് സ്വന്തമായ അണികളില്ല കോൺഗ്രസിൽ, അല്ലെങ്കിൽ നാട്ടിൽ ആളുകളില്ല, സ്വന്തമായിട്ട് ഗ്രൂപ്പുകളില്ല എന്നാണ്. ഗ്രൂപ്പുകളില്ലാതെ തന്നെ ഒരു സന്ദേശം മുന്നോട്ട് വെച്ച് ഇത്ര വലിയ തോതിൽ ആളുകളെ സംഘടിപ്പിക്കാൻ, അണിനിരത്താൻ കഴിയുക എന്ന് പറയുന്നത്, ഒരു വ്യക്തി അതിന് മുന്നിട്ടിറങ്ങിയാൽ നടക്കുന്നു എന്ന് പറയുന്നത് ramesh chennithala എത്രമാത്രം ആഴത്തിൽ ജനങ്ങളുടെ മനസ്സിലുണ്ട് എന്നതിൻ്റെ തെളിവ് കൂടിയാണ്. അതും മാറ്റി വെക്കാൻ കഴിയില്ല. കാരണം ഇത്രയും പേരെ സമൂഹത്തിൻ്റെ വിവിധ വിഭാഗത്തിൽപ്പെട്ടവർ, അതിൽ യുവജനങ്ങളുണ്ട്, അതോടൊപ്പം തന്നെ സർക്കാർ ഉദ്യോഗസ്ഥരുണ്ട്, സമുദായ സംഘടനകളുടെ നേതാക്കളുണ്ട്, അങ്ങനെ എല്ലാ വിഭാഗം ആളുകളെയും അണിനിരത്താൻ കഴിയുന്നു എന്നത് ചെറിയ കാര്യമല്ല. അതിനുവേണ്ടി ജില്ലകൾ തോറും അദ്ദേഹം നടത്തുന്ന പ്രവർത്തനം, അതിനെ പിന്തുണക്കാൻ വലിയൊരു കൂട്ടം ആളുകൾ രംഗത്തിറങ്ങുന്നു എന്നത് ramesh chennithala മെല്ലെ മെല്ലെ കളം പിടിക്കുകയാണ്, കോൺഗ്രസിൽ തന്നെ കളം പിടിക്കുകയാണ് എന്നതിൻ്റെ സൂചനയാണ്. ഇത്രയും ആളുകളെ അണിനിരത്താൻ അദ്ദേഹത്തിൻ്റെ ആഹ്വാനമനുസരിച്ച് ഇത്രയും ആളുകൾ രംഗത്തിറങ്ങുന്നുണ്ട് എങ്കിൽ അത് ചെറിയ കാര്യമല്ല. അത് കേരളത്തിലെ കോൺഗ്രസിൽ വരുന്ന ഒരു യുഗം, അത് രമേശ് ചെന്നിത്തലയുടെ യുഗമാണ് എന്ന് അടിവരയിട്ട് ഉറപ്പിക്കുന്നതാണ് ഈ പരിപാടികൾ. 5 കേന്ദ്രങ്ങളിൽ നടന്ന വമ്പിച്ച ജനങ്ങളെ ആകർഷിച്ചുകൊണ്ട് അണിനിരത്തിക്കൊണ്ട് ലഹരിക്കെതിരെ നടന്ന ഈ കൂട്ടായ്മകൾ.